ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനുരാശി. ധനുരാശിക്കാർക്ക് ഒക്ടോബർ ഇരുപത്തി അഞ്ചില് നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴം. നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദമാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതായിരിക്കും. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമി ഒന്നാം ഭാവത്തിലെ രാശിസ്വാമി വ്യാഴം ഏഴാം ഹൗസിലും, മൂന്നില് രാഹു, നാലില് ശനി, ഒമ്പതില് ശുക്രൻ കേതുവിൻ്റെ കൂടെ, പത്തില് ബുധനും സൂര്യനും, പതിനൊന്നിൽ ചൊവ്വയുമാണ്. ഒക്ടോബർ പത്തൊമ്പതാം തീയതി വ്യാഴത്തിൻ്റെ ഒരു വലിയ പരിവർത്തനം തന്നെ സംഭവിക്കാൻ പോവുകയാണ്. ഏഴാം ഭാവത്തിൽ നിന്നും എട്ടാം ഭാവത്തിലേക്ക് ഉച്ചസ്ഥിതിയിൽ വരുന്നു. അപ്പോൾ തിരിച്ച് ഒന്നര മാസത്തോളം അവിടെ എട്ടാം ഭാവത്തിലാണ്, തിരിച്ച് ഏഴാം ഭാവത്തിൽ വക്രിയവസ്ഥയിൽ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വളരെ നല്ല ഒരു സമയമാണെന്ന് പറയാം. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ നിലവിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നവരാണെങ്കിൽ അത് എല്ലാം ഒന്ന് മാറി നല്ല ഒരു അന്തരീക്ഷത്തിലേക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എട്ടാം ഭാവത്തിൽ വ്യാഴം ഇരിക്കുമ്പോൾ ദൃഷ്ടി രണ്ടാം ഭാവം, രണ്ടാം ഭാവം എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ സന്തോഷത്തിൻ്റെ എല്ലാമാണ്. ഈ സമയം അങ്ങനെ നിങ്ങളുടെ കുടുംബപരമായി നല്ല ഒരു സന്തോഷ വാർത്ത കിട്ടുന്നതിനും ഒക്കെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം. ആരോഗ്യം എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഒക്ടോബർ മാസത്തിൽ ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ എല്ലാം നല്ല രീതിയിൽ തന്നെ യാതൊരു പ്രശ്നവുമില്ലാതെ അനുകൂലമായിട്ട് തന്നെ പോകുന്നു. അതുകൊണ്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. വിദ്യാഭ്യാസം അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തെ രാശിസ്വാമിയായ ചൊവ്വ, ചൊവ്വയുടെ ചൊവ്വ ഇപ്പോൾ ഉള്ളത് പതിനൊന്നാം ഭാവത്തിൽ. പക്ഷെ ചൊവ്വയുടെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ വരുന്നുണ്ട്. എല്ലാ കാര്യത്തിനും നല്ല നല്ല രീതിയിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാം. പതിനേഴ് ഒക്ടോബർ കഴിഞ്ഞ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ്. സൂര്യൻ ലാഭസ്ഥാനത്തും വരുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും പഠിക്കുന്നതിനോ എന്തെങ്കിലും ഒരു ഒന്നൊരു ആലസ്യം ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവം. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം അനുകൂലമായ സമയമാണ്.
ഇപ്പോൾ ലവ് റിലേഷനിൽ ഇരിക്കുന്നവർക്ക് മാരേജിനുള്ള ഒരു സാഹചര്യവും സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം, ഏഴാം ഭാവത്തിൽ വ്യാഴമാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. നിങ്ങളുടെ പാർട്ട്ണർക്ക് ജോലി സ്ഥലത്ത് നല്ല ഒരു പ്രൊമോഷൻ കിട്ടുന്നതിനോ നിങ്ങൾ ബോസിൽ നിന്നുമൊക്കെ പ്രോത്സാഹനമൊക്കെ കിട്ടുന്നതിനും ഒക്കെയുള്ളൊരു സമയമാണ്. ആ നല്ല സമയത്തെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. നിങ്ങളുടെ ഭാഗ്യം പതിനേഴ് ഒക്ടോബറിന് മുമ്പ് വളരെ അനുകൂലമായ സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റോ ട്രേഡിങ്ങോ പ്രോപ്പർട്ടി സെയിൽ പർച്ചേസ് ചെയ്യുന്നതിനോ എല്ലാമുള്ള നല്ലൊരു സമയം, ഇൻവെസ്റ്റ്മെൻറ്റിനോ ഒക്കെ എന്നുള്ള സമയം പതിനേഴ് ഒക്ടോബർ പതിനേഴ് വരെ. അതിനകം നിങ്ങൾ അതെല്ലാം ചെയ്തു തീർക്കുക. ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ടെന്ന് തന്നെ പറയാം. ജോലി, കരിയർ എങ്ങനെയെന്ന് നോക്കാം. ഈ മാസം നിങ്ങൾക്ക് ബുധ ആദിത്യ യോഗം തന്നെ ഉണ്ടെന്ന് പറയാം. കരിയറിൽ നിങ്ങൾക്ക് നല്ല ഒരു പ്രൊമോഷൻ കിട്ടുകയും അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് നല്ല പ്രോത്സാഹനം, അച്ചീവ്മെൻറ്റ്സിനൊക്കെ നല്ല പ്രോത്സാഹനം കിട്ടുന്നതിനും ഒക്കെയുള്ളൊരു സമയമാണ്. ബുധൻ പത്തിൽ നിന്നും പതിനൊന്നിലേക്ക് ലാഭസ്ഥാനത്ത് വരുന്നു. ഈ സമയം പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും ജോലി സാധ്യത വളരെ കൂടുതലാണ്. ചെയ്യുന്ന ജോലിയിൽ നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ സീനിയേഴ്സിൽ നിന്നും ഒക്കെയുള്ള നല്ല ഒരു ഗുഡ് ന്യൂസ് കിട്ടുന്നതിനും ഒക്കെയുള്ള സമയമാണ്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. ബിസിനസ് ചെയ്യുന്നവർക്കും ഒക്ടോബർ മാസം വളരെ അനുകൂലമായ സമയമാണ്. വളരെ സപ്പോർട്ടീവായിട്ടുള്ള സമയം. ബിസിനസ്സിൽ നിന്നും നല്ല ലാഭം കിട്ടുന്നതിനും അതുപോലെ തന്നെ നല്ല നല്ല സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിനുമുള്ള സമയമാണ്. എൻജോയ് ചെയ്യുക. പന്ത്രണ്ട് രാശികളിൽ ഈ ഒക്ടോബർ മാസത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ളത് ധനുരാശിക്കാർ തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴത്തിൻ്റെ ബീജമന്ത്രം ഓം ഗ്രാം ഗ്രീം ഗ്രൗ സ ഗുരവേ നമഃ ഒരു നൂറ്റെട്ട് തവണ ഡെയിലി നിങ്ങൾ ചെയ്യുക, മന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം നിങ്ങൾ രാവിലെ ജപിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വൈകിട്ടാണേലും വിഷ്ണു സഹസ്രനാമം ഒരു വ്യാഴാഴ്ച അല്ലെങ്കിൽ ഡെയിലി ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. പിന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ മറന്ന് വലിയൊരു ഉപായം വേറെ ഒന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുക്കുക, അവരുടെ സേവ ചെയ്യുക, അതാണ്. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുന്നത് വളരെ അനുകൂലമാണ്.
ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു പൂവ്, ഒരു ചുമന്ന പൂവ് ഇട്ട് വെള്ളം അർപ്പണം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो।